പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, CPM-ന്റെ മുതിർന്ന നേതാവും മുൻ പോളിറ്റ് ബ്യൂറോ അംഗവും സംസ്ഥാന സെക്രട്ടറിയുമൊക്കെ ആയിരുന്ന ശ്രീമാൻ കോടിയേരി ബാലകൃഷ്ണൻ്റെ രണ്ടു മക്കളും വലിയ തോതിൽ വർഷങ്ങളായി കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു പോരുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. അതിൽ ബിനോയ് കോടിയേരിയാണ് മൂത്തയാൾ. രണ്ടാമത്തെ കഥാപാത്രം, രണ്ടാമത്തെ ആളുടെ പേര് ബിനീഷ് കോടിയേരി എന്നാണ്. ഇവർ രണ്ടുപേരും ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് കേരളത്തിലൊരു CPM നേതാവിൻ്റെയും മക്കൾ ഇതുപോലെ വ്യാപകമായി നീണ്ടുനിന്ന ചർച്ചകൾക്ക് വിധേയരായിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. അതിൽ ബിനോയ് കോടിയേരിയുടെ കാര്യം നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു അനധികൃത മകനോ മറ്റോ ഉണ്ടായതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച, ഒരു ബീഹാറി പെൺകുട്ടി, അവസാനം അവർക്കെന്തോ നഷ്ടപരിഹാരം കൊടുത്ത വിഷയം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ബോംബെ ഹൈക്കോടതിയുടെ വിധി വന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അയാളെ എത്രയോ കോടി രൂപ കൊടുക്കാനുള്ളത് കൊണ്ട് വിദേശത്ത് തടഞ്ഞു വെച്ചതിനെ കുറിച്ചിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ബിനോയ് കോടിയേരി വിദേശത്തെന്തോ വലിയ ബിസിനസ്സുകാരനാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ എന്ത് ബിസിനസ്സാണ്, ഏത് ബിസിനസ്സാണ്, എവിടെ നിന്നാണ് അതിനുള്ള പണം, അതെന്താണെന്നൊന്നും നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. എന്തോ ബിസിനസ് അയാളവിടെ ചെയ്യുന്നു എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അച്ഛനായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ ആകെ ആസ്തി എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തനവും പാർട്ടി സെക്രട്ടറി സ്ഥാനവും മന്ത്രിസ്ഥാനവും ഒക്കെ ആയിരുന്നു എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ മക്കൾക്ക് പണം ചെയ്യാൻ വേണ്ടിയിട്ട്, ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പണം എവിടുന്നാണെന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഇപ്പോഴും ഉത്തരമില്ലാതെ ബാക്കിയായി നിൽക്കുകയാണ്. അതാണ് മൂത്ത മകൻ ബിനോയ് കോടിയേരി. രണ്ടാമത്തെ മകൻ ബിനീഷ് കോടിയേരി. ബിനീഷ് കോടിയേരി പതിറ്റാണ്ടുകളായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കഥാപാത്രമാണ്. അതിൽ ഇവിടെ വന്നേതോ മാർ ഇവാനിയോസ് കോളേജിലൊക്കെ പഠിച്ചു, എന്തോ SFI എന്നൊക്കെ പറഞ്ഞിട്ട് SFIയുടെ എന്തോ ഗുണ്ടയായിട്ടൊക്കെ ഇവിടെ നടക്കുകയോ എന്തോ പോലീസുകാരെ അടിക്കലും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ അയാളെ കുറിച്ചിട്ട് കേട്ടിട്ടുള്ളത്. എന്തോ ഒരു ചെറിയ പേനാക്കത്തി അരയിൽ വെച്ചുകൊണ്ട് നടക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള ആരോപണങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹം പിന്നീട് ലോ അക്കാദമി എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് അദ്ദേഹം പാസ്സായി, അദ്ദേഹം ഒരു അഭിഭാഷകനായി എന്ന് നമ്മൾ തെല്ലി ഞെട്ടലോടുകൂടി നമ്മൾ കേട്ടു. ആ ഞെട്ടൽ ഇപ്പോഴും നമ്മളെ വിട്ടുപോയിട്ടില്ല. എന്തായാലും അയാളും എന്തോ വലിയ ബിസിനസ്സുകാരനാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇടയ്ക്ക് കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ടത് രവി പിള്ളയുടെ ഒരു ഗൾഫിലും കണ്ടൊരു കമ്പനിയുടെ വൈസ് പ്രസിഡന്റായി ഈ ചെറുപ്പക്കാരൻ നിയമിതനായി എന്ന് കേട്ടപ്പോഴത്തേക്കും ശരീരം ആകമാനം ഒരു പെരുപ്പ്, ഒരു തളർച്ച നമുക്ക് അനുഭവപ്പെട്ടു. കാരണം ഈ ബിനീഷ് കോടിയേരി എന്ന് പറഞ്ഞ ഈ ചെറുക്കൻ നമുക്കറിയാമല്ലോ, അവൻ ആരാണെന്ന് നമുക്കറിയാമല്ലോ. ഏതാണ്ട് 1.25 ലക്ഷം രൂപ ശമ്പളത്തിൽ പിന്നെ രവി പിള്ളയുടെ കമ്പനിയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു എന്നുള്ളത് നമ്മൾ കേട്ടു. പിന്നെന്തോ അദ്ദേഹം എന്തോ ഗൾഫിൽ എന്തോ ബിസിനസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അവിടെ ബുർജ് ഖലീഫയുടെ മുന്നിൽ നിന്ന് അദ്ദേഹം എന്തൊക്കെയോ സംസാരിക്കുന്നതൊക്കെ നമ്മൾ വീഡിയോയിൽ കേട്ടിട്ടുണ്ട്. ചിലരെ മദ്യാസക്തിയുടെ പുറത്താണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം അഭിഭാഷകനായ കഥ നമ്മൾ കേട്ടത്. ഇപ്പോൾ അദ്ദേഹം കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ സമുന്നതനായിട്ടുള്ള ഏതോ വലിയ നേതാവാണ് എന്ന് നമ്മൾ കേട്ടു. എങ്ങനെ അങ്ങനെയൊക്കെ ആയി എന്നുള്ളത് നമുക്കറിയില്ല. അതിനിടയിൽ അദ്ദേഹം എന്തോ സിനിമാ നടനായത് നമ്മൾ കണ്ടു.
സിനിമയിലെ അയാളുടെ അനുഭവമൊക്കെയായി ബന്ധപ്പെട്ട്, അഭിനയമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കഥകളുണ്ട്. നാണം കെട്ട കഥകളാണെന്ന് ഞാനിവിടെ പറയുന്നില്ല. ഒരു സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ് ഈ സിനിമാ നടന്മാരുടെ വന്നതിൽ ഇയാൾ സിനിമാ നടനായിട്ട് ക്രിക്കറ്റ് കളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. കേരളത്തിൽ അങ്ങനെയൊക്കെ ഒരുപാട് നമുക്ക് അവിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒന്നായിട്ട് ഇത് കൂട്ടിയാൽ മതി. എന്തായാലും ഈ ബിനീഷ് കോടിയേരി ഒരു ദുരൂഹ കഥാപാത്രമായിട്ടാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അയാളെന്തോ ഒക്കെ ഒരുപാട് പല പല ബിസിനസ്സുകളൊക്കെ നടക്കുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനൊക്കെയുള്ള പണം എവിടുന്നാണെന്നുള്ളത് സംബന്ധിച്ച് നമുക്കറിയില്ല. നമുക്കറിയാമല്ലോ, അച്ഛൻ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു എന്നുള്ളത് മാത്രമാണ് നമുക്ക് അറിയാവുന്നത്. പിന്നെ കഴിഞ്ഞ വർഷം, അതിന് മുമ്പത്തെ വർഷം മറ്റോ അയാൾ ഒരു വർഷം ജയിലിൽ കിടന്നു. പരപ്പനഹാര അഗ്രഹാര ജയിലിൽ കിടന്നു. മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് ജയിലിൽ കിടന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് ദുരൂഹതയുള്ള ഒരു കഥാപാത്രമാണ് ബിനീഷ് കോടിയേരി. സുഹൃത്തുക്കളെ, ഞാൻ ഈ ബിനീഷ് കോടിയേരിയായിട്ട് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ ആയി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം, ഈ അടുത്ത ഏതാണ്ട് 2-3 ആഴ്ചകൾക്ക് മുമ്പ് യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റാണെന്നാണ് എൻ്റെ ഓർമ്മ, PK ഫിറോസിന്റെ സഹോദരനെ ഒരു മയക്കുമരുന്ന് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ആ മയക്കുമരുന്ന് കേസിൽ പോലീസ് PK ഫിറോസിന്റെ സഹോദരനെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഈ കോടിയേരി ബാലകൃഷ്ണന്റെ രണ്ടാമത്തെ മകൻ ഒരു സുദീർഘമായ ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം PK ഫിറോസിനെ അതിശക്തമായി വിമർശിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഒരു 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 അതിൻ്റെ ഒരു മെസ്സേജ് എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, താനൊരു കുറ്റവും ചെയ്യാത്ത ആളാണ്, തൻ്റെ പേരിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കേസുകളൊക്കെ വിട്ടുപോയിട്ടുള്ളതാണ്, താനൊരു വിശുദ്ധ പശുവാണ്, എന്നാൽ തന്നെ അനാവശ്യമായി ഈ പിന്നെ PK ഫിറോസും മറ്റുള്ളവരുമൊക്കെ നിരന്തരമായി വേട്ടയാടുകയായിരുന്നു, അതുകൊണ്ട് അവർക്കിപ്പോൾ കാലം തിരിച്ചടി നൽകിയിരിക്കുകയാണ്, അതുകൊണ്ട് താനൊരു വിശുദ്ധ പശുവാണെന്നുള്ള കാര്യം ഇനിയെങ്കിലും അംഗീകരിക്കപ്പെടണം എന്നൊക്കെ പറഞ്ഞിട്ട് തൻ്റെ പേരിൽ അച്ഛനെ പീഡിപ്പിച്ചു, താനൊരു കുറ്റവും ചെയ്തിട്ടില്ല, അച്ഛൻ അച്ഛൻ്റെ രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന സമയത്ത് തന്നെ താനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അകാരണമായി അപകീർത്തിപ്പെടുകയും പരിഹസിക്കപ്പെടുകയും ഒക്കെ ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനെ ആലിംഗനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പടവുമായി ബന്ധപ്പെട്ട് ശ്രീമൻ ബിനീഷ് കോടിയേരി ദീർഘമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയിരുന്നു. അത് വളരെ വൈറലായി. CPM-ന്റെ കാളികൂളി സംഘങ്ങൾ അതെടുത്ത് വലിയ തോതിൽ ആഘോഷിച്ചു. ഇപ്പം നമ്മുടെ മുന്നിൽ ബിനീഷ് കോടിയേരി ഒരു വിശുദ്ധ പശുവായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അതായത് ഇങ്ങനെ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴുകിയെടുത്ത ഒരു കഥാപാത്രമായിട്ടാണ് ബിനീഷ് കോടിയേരി നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. എന്നാൽ ബിനീഷ് കോടിയേരി വിശുദ്ധ പശുവാണോ?
ബിനീഷ് കോടിയേരി അതിനകത്ത് തനിക്കെതിരായിട്ടുള്ള പല പല കേസുകളും പിന്നെ ED അന്വേഷിച്ചിട്ടും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് ക്രോസ് ചെക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം അദ്ദേഹം പറയുന്ന കാര്യങ്ങളാണ്, ചിലപ്പോൾ ശരിയായിരിക്കാം, അല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ED അന്വേഷിച്ച പല കേസുകളിലൊക്കെ ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടാവാം, അയാളെ മയക്കുമരുന്ന് കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കിയിട്ടുണ്ടാവാം, അത് ആയിരിക്കാം. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമുക്ക് മുഖവിലേക്ക് എടുക്കാം. പക്ഷേ ഇതൊക്കെയാണെങ്കിലും എനിക്കെൻ്റെ പ്രേക്ഷകരോട് ചോദിക്കാനുള്ള ചോദ്യം, ഈ ബിനീഷ് കോടിയേരി ഒരു വിശുദ്ധ പശുവാണോ? ബിനീഷ് കോടിയേരി പിന്നെ അനാവശ്യമായിട്ടാണോ ബിനീഷ് കോടിയേരിയുടെ പിതാവായിട്ടുള്ള കോടിയേരി ബാലകൃഷ്ണൻ പിന്നെ ഈ പറഞ്ഞ പോലെ അപകീർത്തിപ്പെട്ടത്? മനഃപൂർവ്വം കോടിയേരി ബാലകൃഷ്ണനെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നോ ഈ പ്രചരണങ്ങളെല്ലാം? ബിനീഷ് കോടിയേരിക്കെതിരെ പറഞ്ഞത് മുഴുവൻ അസത്യങ്ങളും തെറ്റും പച്ചക്കള്ളങ്ങളുമായിരുന്നു. അതാണ് ഞാൻ അതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ പിന്നെ ചില കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ കുറച്ച് വർഷങ്ങളായി പലതവണ ബിനീഷ് കോടിയേരിയുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളിൽ ഒന്നിൽ പോലും ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെ ഒരു മാനനഷ്ട കേസ് വരികയോ അങ്ങനെ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഇപ്പൊ ബിനീഷ് കോടിയേരി താനൊരു വിശുദ്ധ പശുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും വലിയ തോതിൽ ഈ പറഞ്ഞ പോലെ വലിയൊരു സിനിമയിലെ ഒരു നായകനെ പോലെ വിളയാടുകയും ചെയ്യുന്ന സമയത്ത് ഞാൻ ഏതാണ്ട് ഒരു 4 വർഷത്തിന് മുമ്പ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ചെയ്ത ചില വീഡിയോകൾ ഞാനൊന്ന് വീണ്ടും ഒന്നുകൂടി കണ്ടു, ഒന്ന് റീവിസിറ്റ് ചെയ്തു. അപ്പോൾ ഒരു 3-4 വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ 3-4 വീഡിയോകൾ ഞാനൊന്ന് കണ്ടു. അതിലൊരു വീഡിയോ, ആ വീഡിയോയിൽ ഞാൻ ഈ ബിനീഷ് കോടിയേരിയുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ അത് കാര്യകാരണ സഹിതം തെളിവുകളുടെയും രേഖകളുടെയും അടിസ്ഥാനത്തിൽ ചെയ്തത് ഇപ്പോൾ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഒന്നുകൂടി അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം വളരെ മാന്യനായി, ഒരു വെള്ളരി പ്രാവായി, ഒരു വിശുദ്ധ പശുവായി ഈ ബിനീഷ് കോടിയേരി നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ 4 വർഷം മുമ്പ് ഞാൻ ഈ പിന്നെ ബിനീഷ് കോടിയേരിയെക്കുറിച്ച് കാര്യകാരണ സഹിതം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രേഖകളുടെ അടിസ്ഥാനത്തിൽ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവച്ചൊരു വീഡിയോയിലെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഇനി ഒന്നുകൂടി അവതരിപ്പിക്കാൻ പോവുകയാണ്. അത് ഇനിയിപ്പോൾ നിങ്ങൾ ഒന്ന് കാണണം. അതെനിക്ക് തോന്നുന്നൊരു 8-10 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു വീഡിയോയുടെ ഒരു പ്രസക്ത ഭാഗമാണ്. അത് നിങ്ങൾ ഇനി ഒന്ന് കാണണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ.
നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയുടെ ബിസിനസ് താല്പര്യങ്ങൾ, അനധികൃതമായ ബിസിനസ് താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില വിശദാംശങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതാണ് നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, കോടിയേരി ബാലകൃഷ്ണന്റെ മകന് വിദ്യാഭ്യാസ യോഗ്യതയോ അല്ലെങ്കിൽ ഒരു ബിസിനസ് കൊണ്ടുപോകാനുള്ള കഴിവോ ഇതൊന്നും ഇല്ലായിരുന്നു എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. ഇവിടെ തിരുവനന്തപുരത്ത് മാർ ഇവാനിയോസ് കോളേജിൽ പഠിക്കാൻ വന്നതിന് ശേഷം ഇവിടെ ചില ഗുണ്ടാപ്രവർത്തനങ്ങളും ചില തമ്മിത്തല്ലും ഒക്കെ ആയിട്ട് നടന്നിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു അദ്ദേഹം.
എന്നാൽ അദ്ദേഹത്തെ പിന്നീട് നമ്മൾ കേൾക്കുന്നത് രവി പിള്ളയുടെ കമ്പനിയിൽ വൈസ് പ്രസിഡന്റായി 1.5 ലക്ഷം രൂപ ശമ്പളത്തിന് ഗൾഫിലിരിക്കുന്നു എന്ന് നമ്മൾ കേട്ടു. അപ്പോൾ തന്നെ നമുക്ക് അത്ഭുതമാണ് തോന്നിയത്. അതിനെ തുടർന്ന് കുറെ വർഷങ്ങളായി, ഒരു പതിറ്റാണ്ടിലേറെയായി ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് കേട്ടിരുന്നു നമ്മൾ. പക്ഷേ എന്ത് ബിസിനസ്സാണെന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്കൊന്നും അറിയുമായിരുന്നില്ല. എന്നാൽ അദ്ദേഹം നടത്തുന്ന അനധികൃതമായിട്ടുള്ള ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിശദാംശങ്ങൾ ഇപ്പോൾ നമ്മുടെ കൈവശം എത്തിയിരിക്കുകയാണ്. ആ വിശദാംശങ്ങളൊന്ന് ചർച്ച ചെയ്യുക. അതിൽ ബിനീഷ് കോടിയേരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബിനീഷ് കോടിയേരിയുടെ ബിനാമികളായി പ്രവർത്തിക്കുന്നവരാരാണെന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ചില സൂചനകൾ നൽകുക. അതാണ് നമ്മൾ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ബിനീഷ് കോടിയേരിക്ക് നേരിട്ടോ അല്ലെങ്കിൽ ബിനീഷ് കോടിയേരിക്ക് പരോക്ഷമായോ അല്ലെങ്കിൽ ബിനീഷ് കോടിയേരി ബിനാമികൾ വഴിയോ നടത്തുന്ന ചില കമ്പനികൾ, ആ കമ്പനികളുടെ പേര് വിവരങ്ങൾ, അതിൽ ബിനീഷ് കോടിയേരി നേരിട്ട് ഇടപെട്ടിട്ടുള്ള കമ്പനികളുണ്ട്, ബിനീഷ് കോടിയേരി ബിനാമികളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കമ്പനികളുണ്ട്. അങ്ങനെ രണ്ട് വിഭാഗത്തിലുള്ള കമ്പനികളുണ്ട്. അതുപോലെ തന്നെ ബിനീഷ് കോടിയേരി മാത്രമല്ല, EP ജയരാജന്റെ മകന് പങ്കാളിത്തമുള്ള കമ്പനിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളുണ്ട്. PK ശ്രീമതിയുടെ മകൻ സുധീർ നമ്പ്യാർ ഇടപെട്ടു എന്ന ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള കമ്പനിയുടെ വിശദാംശങ്ങളുണ്ട്. ആ വിശദാംശങ്ങളാണ് നമ്മൾ ആദ്യമായി പിന്നെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് ഏതാണ്ട് ഒരു ഡസനോളം കമ്പനികളുണ്ട്. ആ കമ്പനികളുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. ആ ഒരു ഡസനോളം കമ്പനികളുണ്ട്. ആ ഒരു ഡസനോളം കമ്പനികൾ എന്ന് പറയുമ്പോൾ ആ കമ്പനികൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബിനീഷ് കോടിയേരി നേരിട്ട് ബന്ധമുള്ള കമ്പനികൾ, ബിനീഷ് കോടിയേരിയുടെ ബിനാമികൾ നടത്തുന്ന കമ്പനികൾ, അങ്ങനെ ഒന്ന് രണ്ട് വിഭാഗങ്ങളാണ് ഉള്ളത്. അങ്ങനെയുള്ള ഏതാണ്ട് ഒരു ഡസനോളം കമ്പനികളുണ്ട്. ഈ ഒരു ഡസനോളം കമ്പനികൾ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ആദ്യമായി കാണാൻ കഴിയുന്ന കാര്യം, ഇതിൽ ഏതാണ്ട് ഒരു 90-95% കമ്പനികളും പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിലിരിക്കുമ്പോഴാണ്. 2006-2011 കാലഘട്ടത്തിലും 2016-20 കാലഘട്ടത്തിലുമാണ് ഈ ബിനീഷ് കോടിയേരി നേരിട്ടോ അല്ലെങ്കിൽ ബിനാമികളുമായി ബന്ധപ്പെട്ടോ നടത്തുന്ന ഈ ബിസിനസ് സ്ഥാപനങ്ങളെല്ലാം പ്രവർത്തനം ആരംഭിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിൽ തന്നെ പലതരത്തിലുള്ള സ്ഥാപനങ്ങളുണ്ട്. അതിൽ ഈ ഫോറക്സ് സ്ഥാപനങ്ങളുണ്ട്. ഈ വിദേശ ഫോറിൻ എക്സ്ചേഞ്ച്, അതായത് പിന്നെ പണമിടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദേശ കറൻസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടപെടുന്ന നിലയിലുള്ള രണ്ട് മൂന്ന് പിന്നെ കമ്പനികളുണ്ട്. ആ കമ്പനികളിൽ ഒന്ന് BEE Capital Forex Trading Private Limited എന്നുള്ളതാണ്. BEE Capital Forex Trading Private Limited, അത് 2015-ലാണ് ആരംഭിച്ചത്. അതുപോലെ തന്നെ B Capital Financial Services Private Limited എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. ഈ രണ്ട് കമ്പനികളും 2015-ലാണ് ആരംഭിച്ചത്. ഈ രണ്ട് കമ്പനികളിലും ബിനീഷ് കോടിയേരിക്ക് നേരിട്ട് പങ്കാളിത്തമുണ്ട്. അതിൽ ഈ രണ്ട് കമ്പനികളും അതിലേതോ ഒരു കമ്പനി തന്നെ ആ പ്രവർത്തനം അവസാനിപ്പിച്ചതായിട്ടും നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഫോറിൻ എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുള്ള രണ്ട് കമ്പനികളുടെ പേരാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
എന്നാൽ 2006-ൽ ആരംഭിച്ച മറ്റൊരു കമ്പനിയുണ്ട്, Travel Luck Forex Private Limited. അത് പിന്നെ ബിനീഷ് കോടിയേരി നേരിട്ട് നടത്തുന്നതല്ല, അദ്ദേഹത്തിന്റെ ഒരു ബിനാമി ആണ് എന്ന ആരോപണം ഉന്നയിച്ചിട്ടുള്ള ഒരാൾ നടത്തുന്ന, ഒരാൾ ഡയറക്ടർ ബോർഡ് മെമ്പറായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അത് 2006 5/12/2006 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ആ കമ്പനി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വേറെ ചില കമ്പനികളുണ്ട്. ഉദാഹരണത്തിന് UFX solutions private limited എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്. അത് പ്രവർത്തനം ആരംഭിച്ചത് 2020-ലാണ്, 2018-ലാണ്. ആ UFX പറഞ്ഞ കമ്പനി ഇപ്പോൾ വിവാദത്തിലായിട്ടുള്ള കമ്പനിയാണ്. ആ കമ്പനിയാണ് സ്റ്റാമ്പിങ്, പിന്നെ ഈ വിസ സ്റ്റാമ്പിങ്ങിന്റെ പിന്നെ കരാറ് ലഭിച്ചിട്ടുള്ള കമ്പനി, രണ്ട് കമ്പനികളിൽ ഒരു കമ്പനിയാണ്. അത് സ്വപ്ന സുരേഷിന്റെ ഇടപെടലിലൂടെയാണ് ആ കമ്പനിക്ക് ഇത് കിട്ടിയത് എന്നുള്ള ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ആ കമ്പനിയിലും ബിനീഷ് കോടിയേരിയുടെ ബിനാമി ഉണ്ടോ എന്നുള്ള സംശയം പിന്നെ ആരോപണം ഉയർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ KK rocks എന്ന് പറഞ്ഞിട്ടുള്ള പാറമടയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിൽ ബിനീഷ് കോടിയേരിയുടെ ബിനാമി ഉണ്ടോ എന്നുള്ള സംശയം ഉയർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അഖിൽ ബീച്ച് റിസോർട്ട് എന്ന് പറഞ്ഞൊരു കമ്പനി പിന്നെ തുടങ്ങിയതായിട്ട് കാണുന്നുണ്ട്. അതൊരു ബീച്ച് റിസോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമ്പനിയാണ്. അപ്പൊ പലതരത്തിലുള്ള കമ്പനികളുണ്ട്. ഒന്ന് ഫോറിൻ എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ടുള്ള കമ്പനികളുണ്ട്, ഒന്ന് വിസ സ്റ്റാമ്പിങ്ങുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കമ്പനികളുണ്ട്, പാറമടയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കമ്പനിയുണ്ട്, അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ കമ്പനിയുണ്ട്. Safe source systems and data service എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയെ കുറിച്ചിട്ട് പറയുന്നത് 2010-ൽ അതും ആരോപണം ഉയർന്നിട്ടുള്ള ഒരു കമ്പനിയാണ്. അതുപോലെ തന്നെ ബീച്ച് റിസോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമ്പനിയുണ്ട്. അതുപോലെ തന്നെ ടോറസ് റെമഡീസ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുണ്ട്. അത് കഴിഞ്ഞ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കാലത്ത് പിന്നെ മരുന്നിറക്കുമതിയുമായി ബന്ധപ്പെട്ടും മെഡിക്കൽ എക്യുപ്മെന്റുകളുടെ ഇറക്കുമതിയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മെഡിക്കൽ സർവീസ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ആരോപണം ഉയർന്നിട്ടുള്ള ഒരു കമ്പനിയാണ് ടോറസ് റെമഡീസ്. ആ ടോറസ് റെമഡീസ് പറഞ്ഞ കമ്പനി ഇന്നില്ല. ആ കമ്പനിയാണ് പിന്നെ കോടിയേരി ബാലകൃഷ്ണന്റെ മകനും പിന്നെ ശ്രീമതിയുടെ മകനുമായി ചേർന്ന് നടത്തുന്നുള്ള ആരോപണം ഉയർന്നിട്ടുള്ള കമ്പനിയാണ് ആ കമ്പനി. അപ്പൊ ഏതാണ്ട് ഒരു ഡസനോളം കമ്പനികൾ, അത് ഫോറിൻ എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കമ്പനികൾ, ബീച്ച് റിസോർട്ടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കമ്പനികൾ, സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പിന്നെ കമ്പനികൾ, വിസ സ്റ്റാമ്പിങ്ങുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കമ്പനികൾ, അങ്ങനെ ഒരു നാലഞ്ച് തരത്തിലുള്ള കമ്പനികളാണ് ഈ പിന്നെ ബിനീഷ് കോടിയേരിയുടെ നേരിട്ടുള്ള ഇടപെടലോ അല്ലെങ്കിൽ ബിനാമികളുടെ ഇടപെടലിന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ പ്രവർത്തനം ആരംഭിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്ന പിന്നെ കമ്പനികൾ. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ കമ്പനികളിൽ ബിനീഷ് കോടിയേരിയുടെ നേരിട്ടുള്ള പങ്കാളിത്തത്തെ കുറിച്ചിട്ട് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. B Capitals Forex Trading Private ലിമിറ്റഡും B capital financial സർവീസും, അത് രണ്ടുമാണെന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പിന്നെ ബിനീഷ് കോടിയേരിയുടെ ബിനാമികളാണ് എന്ന ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് പങ്കാളിത്തമുള്ള കമ്പനികളെ കുറിച്ചിട്ടാണ്. അത് പ്രധാനമായും നമുക്ക് ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് മൂന്ന് പേരാണ് ബിനാമികളാണെന്നുള്ള നിലയിൽ ആരോപണം ഉയർന്നിട്ടുള്ളവർ. അതിലൊരാളുടെ പേര് തെക്കേവിളയിൽ അമീർ കണ്ണ് റാവുത്തർ അബ്ദുൽ ലത്തീഫ് എന്നാണ്. തെക്കേവിളയിൽ അമീർ കണ്ണ് റാവുത്തർ അബ്ദുൽ ലത്തീഫ്.
അദ്ദേഹം UAFX private solution private limited എന്ന് പറഞ്ഞ കമ്പനിയിലെ ഡയറക്ടർ ബോർഡ് മെമ്പറാണ്. Travel luck forex private limited എന്ന് പറയുന്ന ഈ രണ്ട് കമ്പനികളിൽ ഈ തെക്കേവിളയിൽ അമീർ കണ്ണ് റാവുത്തർ അബ്ദുൾ ലത്തീഫ് പിന്നെ ഡയറക്ടർ ബോർഡ് മെമ്പറാണ്. അദ്ദേഹം ബിനീഷ് കോടിയേരിയുടെ ബിനാമിയാണ് എന്നുള്ള ആരോപണം ഉയർന്നിട്ടുണ്ട്. രണ്ടാമത്തെ ആളുടെ പേര് അരുൺ വർഗീസ് എന്നാണ്. ഈ അരുൺ വർഗീസ് എന്ന് പറയുന്ന ആള് 8 കമ്പനികളുടെ മാനേജിംഗ് ഡയറക്ടർമാരാണ്. അദ്ദേഹവും ബിനീഷ് കോടിയേരിയുടെ ബിനാമിയാണ് എന്നുള്ള ആരോപണം ഉയർന്നിട്ടുണ്ട്. ഈ അരുൺ വർഗീസ് എന്ന് പറഞ്ഞ ആള് Travel Luck Forex Private Limited, UAFX Solutions Private Limited, KK Rocks and Granite India Private Limited, Kottakkal Granite Industries Limited, AVJ Cements Private Limited, AVJ Ready Mix and Blocks India Private Limited, Coffee Beans Private Limited, Safe Source Systems and Data Service Private Limited. അങ്ങനെ 8 കമ്പനികളിൽ അദ്ദേഹത്തിന് ഡയറക്ടർഷിപ്പ് ഉണ്ട്. അദ്ദേഹവും ഈ ബിനീഷ് കോടിയേരിയുടെ ബിനാമിയാണ് എന്നുള്ള ആരോപണം ഉയർന്നിട്ടുണ്ട്. മൂന്നാമത്തെ ആളുടെ പേര് സുജാതൻ സരസ്വതി ചെല്ലൻ എന്നാണ്. ഈ സുജാതൻ സരസ്വതി ചെല്ലൻ എന്ന് പറഞ്ഞാൽ 4 കമ്പനികളിൽ ഡയറക്ടർ ബോർഡ് മെമ്പറാണ്. അദ്ദേഹവും ഈ കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ ബിനാമിയാണ് എന്നുള്ള ആരോപണം ഉയർന്നിട്ടുണ്ട്. അതിലൊന്ന് Akhil Beach Resort Private Limited എന്ന് പറഞ്ഞ കമ്പനിയിൽ അദ്ദേഹമുണ്ട്. കണ്ണൂർ ആയുർവേദിക് മെഡിക്കൽ കെയർ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയിൽ അദ്ദേഹമുണ്ട്. ആ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ EP ജയരാജന്റെ മകനായിട്ടുള്ള പുതുശ്ശേരി കോറോത്ത് ജെയ്സണാണ്. അദ്ദേഹം ഈ സുജാതൻ സരസ്വതി ചെല്ലൻ ആ കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് മെമ്പറാണ്. UAFX solutions എന്ന് പറയുന്ന വിസ സ്റ്റാമ്പിങ്ങിന്റെ കരാറ് കിട്ടിയിട്ടുള്ള ആ കമ്പനിയിലും ഇദ്ദേഹം ഡയറക്ടർ ബോർഡ് മെമ്പറാണ്. അതുപോലെ തന്നെ Travel Luck Forex Private Limited എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയിലും ഈ സുജാതൻ സരസ്വതി ചെല്ലൻ എന്ന് പറയുന്ന ആള് ഡയറക്ടർ ബോർഡ് മെമ്പറാണ്. അദ്ദേഹവും കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയുടെ ബിനാമിയാണ് എന്നുള്ള ആരോപണം ഉയർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആനന്ദ് പത്മനാഭൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ പേരും ഉയർന്നു വന്നിട്ടുണ്ട്. അദ്ദേഹം ടോറസ് റെമഡീസിലും ബുൾസ് I concept limited എന്ന് പറഞ്ഞ രണ്ട് കമ്പനികളിലും മാനേജിംഗ് ഡയറക്ടറാണ്. അതിൽ ടോറസ് റെമഡീസ് എന്ന് പറഞ്ഞ കമ്പനി ഈ രണ്ട് കമ്പനികളിലും ആനന്ദ് പത്മനാഭൻ അദ്ദേഹത്തെ കുറിച്ചും ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അവസാനമായി നമുക്ക് പറയാനുള്ളത് Kannur Ayurvedic Medical Care Private Limited, ഞാൻ നേരത്തെ പറഞ്ഞു, അതിന്റെ മാനേജിംഗ് ഡയറക്ടർ പിന്നെ EP ജയരാജന്റെ മകനാണ് കോറോത്ത് ജെയ്സൺ. ആ കമ്പനിയിലും കോടിയേരി ബാലകൃഷ്ണന്റെ ബിനാമിയാണെന്ന് പറഞ്ഞ സുജാതൻ സരസ്വതി ചെല്ലൻ എന്ന് പറഞ്ഞ അദ്ദേഹം ആ വ്യക്തി ഡയറക്ടർ ബോർഡിൽ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെതാണ് ബിനോയ് മാർബിൾസ്, ബിനോയ് ഗ്രാനൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനം അദ്ദേഹത്തിന്റെതാണ് എന്നുള്ള ആരോപണമാണ് ഉയർന്നിട്ടുള്ളത്. ഞാൻ ആദ്യം സൂചിപ്പിച്ച തെക്കേവിളയിൽ അമീർ ഖണ്ഡ് റാവുത്തർ അബ്ദുൽ ലത്തീഫ് എന്ന് പറഞ്ഞ ആള് കാർ പാലസ് എന്ന് പറയുന്ന കേശവദാസപുരത്ത് പ്രവർത്തിക്കുന്ന തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും കൂടുതൽ ലക്ഷങ്ങളുടെ കച്ചവടം നടക്കുന്ന കാർ പാലസ് എന്ന് പറഞ്ഞ ഓട്ടോമൊബൈൽ സ്ഥാപനത്തിന്റെ ഉടമയാണ് എന്നുള്ള ആരോപണം ഉയർന്നിട്ടുണ്ട്. ഈ ഉടമയ്ക്ക്, ഈ അബ്ദുൽ ലത്തീഫിന് ചോദ്യം ചെയ്യലിന് ഹാജരാവണമെന്ന് പറഞ്ഞിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് കൊടുത്തതായിട്ടും പിന്നെ നമുക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ മുന്നോട്ട് വെച്ചത് ഊഹാപോഹങ്ങളല്ല, കൃത്യമായിട്ടുള്ള തെളിവുകളാണ്. ഈ കമ്പനികളെല്ലാം സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൈവശമുണ്ട്. അവരതുമായി ബന്ധപ്പെട്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
സുഹൃത്തുക്കളെ, ആ വീഡിയോ കണ്ടല്ലോ. ആ വീഡിയോയിൽ ഈ ബിനീഷ് കോടിയേരിയുടെ ബിസിനസ് ബന്ധങ്ങളും അനധികൃതമായ ബിസിനസ് ബന്ധങ്ങളും അയാൾക്കുള്ള ബിനാമി ബന്ധങ്ങളും ഇതൊക്കെ കാര്യകാരണ സഹിതം രേഖകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ 4 വർഷങ്ങൾക്ക് മുമ്പ് പറയുകയുണ്ടായി. അതാണിപ്പോൾ നിങ്ങൾ കണ്ടത്. എല്ലാം രേഖകളുടെ അടിസ്ഥാനത്തിലാണല്ലോ, കണ്ടല്ലോ. ഇത് 4 വർഷം മുമ്പ് ഞാൻ ചെയ്തതാണ്. ബിനീഷ് കോടിയേരി എനിക്കെതിരെ കേസ് കൊടുക്കുകയോ അങ്ങനെ ഒരു സംഭവവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പച്ചയ്ക്ക് പറഞ്ഞാൽ ഈ ബിനീഷ് കോടിയേരി എന്ന് പറഞ്ഞ കഥാപാത്രം ഒരു വിശുദ്ധ പശുവല്ല, അയാളൊരു വെള്ളരിപ്രാവല്ല. അയാൾക്ക് ഒരുപാട് ദുരൂഹമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളുണ്ട്, അയാൾക്ക് ഒരുപാട് ബിസിനസ് ബന്ധങ്ങളുണ്ട്, അയാൾക്ക് ഒരുപാട് പിന്നെ അനധികൃത ഇടപാടുകളുണ്ട്. ഇതിൻ്റെയൊക്കെ ഇതെല്ലാമാണ് രേഖകളുടെ അടിസ്ഥാനത്തിൽ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഞാൻ അവതരിപ്പിച്ചത്. അതെല്ലാം കാര്യകാരണ സഹിതമാണ്. അതുകൊണ്ട് ഇയാളൊരു വെള്ളരിപ്രാവുമല്ല, വിശുദ്ധ പശുവുമല്ല. ഇയാളുമായി ബന്ധപ്പെട്ട് കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആ നല്ല മനുഷ്യൻ ഒരുപാട് മോശക്കാരനായിട്ടുണ്ട്, ഒരുപാട് പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് അപകീർത്തിപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇയാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണന് സംസ്ഥാന സെക്രട്ടറി സ്ഥാനം രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം ശരിയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ശരിയാണെന്നുള്ളതിൻ്റെ തെളിവുകളും രേഖകളുമാണ് ഞാൻ എൻ്റെ പിന്നെ പ്രേക്ഷകരുടെ മുന്നിൽ വെച്ചത്. ഇനിയും തെളിവുകളും രേഖകളും ഉണ്ട്. അത് എപ്പോഴെങ്കിലും ഒരു സമയത്ത് ഞാൻ വീണ്ടും ഞാൻ ചെയ്ത പഴയ വീഡിയോകൾ എൻ്റെ പ്രേക്ഷകരെ ഒന്നുകൂടി കാണിക്കാം. എന്തായാലും ഇപ്പോൾ ഈ പ്രേക്ഷകർ ഈ വീഡിയോ കാണുക. എനിക്ക് അവസാനമായി ഒന്നുകൂടി പറയാനുള്ളത്, വിശുദ്ധ പശുവല്ല, അനധികൃത ഇടപാടുകളുടെ ഒരു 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 കേന്ദ്രമാണ് ബിനീഷ് കോടിയേരി എന്നാണ്.